ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. അലിസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
ആരോഗ്യവകുപ്പും മലപ്പുറം എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയും സംയുക്തമായി മഞ്ചേരി നോബിൾ വിമൻസ് കോളേജിൽ ലോക എയ്ഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. ചടങ്ങിൽ ജില്ലാതല ഉദ്ഘാടനം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക നിർവഹിച്ചു.
ഒരിക്കലും ഒരു എച്ച് ഐ വി പേഷ്യൻ്റ് അല്ല ബാധിതരായ ആളുകളുടെ വിവരങ്ങൾ ഒരു കാരണവശാലും ഡിസ്ക്ലോസ് ചെയ്യാൻ പാടില്ല. അത് അത്രയും സീക്രട്ട് ആയിട്ടാണ് നമ്മൾ, മീൻസ് അത് ഈ നമ്മുടെ സമൂഹത്തിലുള്ള ഡിസ്ക്രിമിനേഷൻ കൊണ്ടാണത്. ഇപ്പോൾ ഞാനിപ്പോൾ എച്ച് ഐ വി ബാധിതയാണെന്ന് ഞാൻ പറഞ്ഞാൽ നാളെ എല്ലാവരും കൂടെ എന്നെ കല്ലെറിയും. ആ അവസ്ഥയാണ് നമ്മുടെ സമൂഹം. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ അവരുടെ പ്രൈവസി നന്നായിട്ട് സൂക്ഷിച്ച് ഇനി അവർക്ക് എന്തെല്ലാം സർവീസ് നമുക്ക് കൊടുക്കാൻ കഴിയുമോ അത് കൊടുക്കുക എന്നുള്ളതാണ്. മറ്റ് എല്ലാ ആളുകൾക്കും കിട്ടേണ്ട എല്ലാ ആനുകൂല്യങ്ങളും സർവീസും എച്ച് ഐ വി ബാധിതർക്കും, അവരിൽ പലരും ഏഹ്, ഒരുപാട് സ്ത്രീകൾ ഇതായത് പലപ്പോഴും അവരുടെ കുഴപ്പം കൊണ്ടല്ല. നമ്മൾ സമൂഹത്തിൽ നോക്കുകയാണെങ്കിൽ കുട്ടികൾ എച്ച് ഐ വി ബാധിതരായത് അവരുടെ കുറ്റം കൊണ്ടല്ല. അപ്പം ആ ഒരു ആളുകളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതിനു വേണ്ടിയിട്ട് അതിനു വേണ്ടിയുള്ള അവബോധം കൊടുക്കുക എന്നുള്ളതും ഈ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകതയാണ്, പ്രാധാന്യവുമാണ്.
അവകാശങ്ങളുടെ പാത തെരഞ്ഞെടുക്കൂ എന്നതാണ് ഈ വർഷത്തെ എയ്ഡ്സ് ദിന സന്ദേശം. എയ്ഡ്സ് പോലുള്ള മാരക രോഗങ്ങളുടെ പകർച്ച തടയുന്നതിന് കുട്ടികളും ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണമെന്ന് ഡി എംഒ പറഞ്ഞു. ചടങ്ങിൽ ജില്ലാ T B officer doctor P Abdul Razak അധ്യക്ഷത വഹിച്ചു. Noble Women's College principal doctor U Saithalavi പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മഞ്ചേരി medical college R M O doctor P Ajith Kumar ദിനാചരണ സന്ദേശം നൽകി. മഞ്ചേരി മെഡിക്കൽ കോളേജിലെ A R T medical officer doctor Muhammad Basil ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Noble Women's College N S S programme officer doctor S R Anupama, H I V coordinator Jacob John, N H M I E C consultant E R Divya, ജില്ലാ പഞ്ചായത്ത് സുരക്ഷാ project coordinator V Ahmed Rinoos, community service centre coordinator V K Sharif തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് റെഡ് റിബൺ പ്രോഗ്രാം, സ്കിറ്റ് അവതരണം, മെഴുകുതിരി തെളിയിക്കൽ, കലാപരിപാടികൾ എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. News bureau, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.